അപ്പോൾ നിലമ്പൂർ പിന്നെ എന്താ പറയുക, ഒരു ബോട്ടാണിക്കൽ ഗാർഡനിലാണുള്ളത്. നോക്കിയട്ടെ. അയ്യോ വെള്ളം ബാക്കിൽ നിന്നിട്ട് വെള്ളം തെറിച്ച്. ഇത് ചക്ക ഉണ്ടോ? ചെറിയ എത്രയാ ചക്ക. ഇത് ചക്ക വരാണേ. ചക്ക ചക്ക ചക്ക. ഇതാ വെള്ളം വരുന്നുണ്ട്. വെള്ളം എൻ്റെ മേത്തായി. അയ്യോ എൻ്റെ മേലിലെല്ലാം വെള്ളം തെറിച്ച്. അപ്പോൾ ഇതാ ഇതുവഴിയാണ് അവർ പോയത്. അതാ വെള്ളം വെള്ളം ഇവിടെ വെള്ളമുണ്ട്. ഇങ്ങനെ പമ്പ് ചെയ്യുന്ന അതാ ആ വെള്ളം വരുമ്പോൾ എൻ്റെ മേത്ത് ഇങ്ങനെ പോയിട്ട് എൻ്റെ മേറ്റൂട്ട പോകും. നല്ല ഹൈ പ്രഷറിലാണ് വെള്ളമുള്ളത്. അത് അടുത്ത വെള്ളം വരുമ്പോഴേക്കും നമുക്ക് രക്ഷപ്പെടാം. ഓക്കെ, വെള്ളം ഇങ്ങനെ നനച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. വളരെ രസമുണ്ട് കാണാൻ. നല്ല തണുപ്പുമുണ്ട്. കല്ലിനെ കൊണ്ട് പാകിയിട്ടിരിക്കുന്നുണ്ടാ. കല്ലിനെ കൊണ്ട് പാകിയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ഇവിടെ സ്റ്റെപ്പ് ഇതാ ഇതാ നോക്കിയാ നല്ല തണുപ്പ്, നല്ല തണുപ്പായ അന്തരീക്ഷമാണ്. അതൊന്ന് എടുത്തു പറയേണ്ടതാണ്. നോക്കിയട്ടെ, ഒരു ദിവസം തന്നെ ഇവിടെ വന്നിട്ട് സ്പെൻഡ് ചെയ്യണം. ഓ ഇതാ അപ്പോൾ നല്ല നോക്കിയട്ടെ, ആർച്ച് പോലെയെല്ലാം ആക്കിയിട്ടുണ്ട്. ഇതിലൂടെയെല്ലാം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങ് വരെ എത്തും. നല്ല കുറേ സമയം ചെലവഴിക്കേണ്ട സ്ഥലം തന്നെ. ആ എന്തൊരു സ്ഥലമാണ്. വാ, വേരിൻ്റെ ഇടയിലൂടെ ഇതാ ഇത് കണ്ട. ആ എന്ത് സമാധാന. ആ വെയിലത്തൂടെ നടന്നിട്ട് അവസാനം ഇങ്ങനെ.
ഇതാ നേരത്തെ നമ്മൾ എത്തിയ സ്ഥലത്തെത്തിയോന്നറിയില്ല. ജൂനിയൊന്നും കാണുന്നില്ല. ആ നേരത്തെ ഓർക്കിഡ് ഗാർഡൻ അതിന്റെ ബാക്കിലുള്ളത്. ഓക്കെ, നേരത്തെ ചുറ്റി ചുറ്റി എത്തിയ സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട്. ജൂ പറയുന്നു ജൂ അങ്ങ് എത്തിന്ന്. നമുക്ക് ഇതുവഴി അങ്ങ് പോയി നോക്കാം. കണ്ടിട്ട് മതി വന്നിട്ടില്ല ഏട്ടാ, അത്ര നല്ല രസമുണ്ട് ഇവിടെ കാണാൻ. നല്ല തണുപ്പുണ്ട് ഈ ചൂട്ടിന്. അപ്പം ഇതൊരു ഗാർഡനാണ്. ഏകദേശം ഒരു പരിധി വരെ എന്നെ കൊണ്ട് പറ്റാവുന്ന പോലെ ചുറ്റി കണ്ടിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഫസ്റ്റ് എത്തിയ തവളേന്റെ അടുത്ത് തന്നെ എത്തിയിട്ടുണ്ട്.